തന്നിട്ടില്ല.
മിണ്ടരുത് ചേട്ടാ.
അല്ല അല്ല, എനിക്കിന്ന് എൻ്റെ കയ്യിലൊന്നും ഇരിപ്പില്ല.
ആ.
എൻ്റെ കമ്മല് വരെ പോയി.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
മാറി.
എൻ്റെ ബാങ്കിൽ എനിക്ക് എൻ്റെ പേരിൽ കേസ് ബാലൻസ് പൈസയൊക്കെ അടയ്ക്കാനുണ്ട്.
ആ, ഉണ്ട്. അല്ല,
അപ്പൊ അതല്ല, ഇപ്പൊ എനിക്ക് 10 ലക്ഷം 20 ലക്ഷം ഒന്നും തരാമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഇല്ല, ഒരു വാഗ്ദാനങ്ങളും ഇല്ല.
അല്ല, ഒരു വാഗ്ദാനവും ഇല്ലാതെ ചുമ്മാ അവരുടെ വണ്ടിയെ കയറി ഇറങ്ങാൻ
അവർ ബാങ്കിന്റെ ഒക്കെ അത് അവരുടെ എല്ലാത്തിൻ്റെയും കൂടെ നിന്ന് നമുക്ക് എല്ലാം അന്വേഷിക്കാം എന്നുള്ള ഒരു വാഗ്ദാനം ഉണ്ട്.
ചെറിയൊരു വാക്കിന് ചേച്ചി പോകേണ്ട കാര്യമുണ്ട് ചേച്ചി.
അങ്ങനെ അപ്പൊ എന്താന്ന് ഞാൻ പറയട്ടെ, ആ ഒരു ചെറിയൊരു വാക്ക് പോലും വന്നില്ലല്ലോ ബാക്കി ഭാഗത്തു നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ ഒരു ചെറിയ ചെറിയ വാക്ക് പോലും അങ്ങനെ
അപ്പൊ ചേച്ചിക്ക് അവര് പൈസ അല്ല, ചേച്ചിക്ക് അന്നേരം അവര് പൈസ അടയ്ക്കാന്നുള്ള ഒരു ഉറപ്പും പുറത്തല്ല ചേച്ചി.
ഇത്രയും കാലം കൂടെ നിന്നിട്ട്,
ഉറപ്പ് അവര് അതറിയില്ല.
അല്ല, ഈ ഇത്രയും വർഷങ്ങളായിട്ട് ചേച്ചിയുടെ കൂടെ തന്നെ പാർട്ടിയാണോ?
ഇത്രയും വർഷം കൂടെ നിന്നിട്ട്,
ആ ആ
ഇന്നലെ ഒരു വാക്ക് പറഞ്ഞ ആരാണ് അവരുടെ കൂടെയാണോ നിൽക്കണ്ടേ?
അപ്പൊ അവര്
ഞാൻ
ഇത്രയും
പൈസ
പറഞ്ഞല്ലോ, അങ്ങനെയല്ല, നമ്മൾ ഇത്രയും
കാലം
ഇത്രയും വർഷം കൊണ്ട് ഒരു നിമിഷം ചേച്ചിയുടെ ഒരു നിമിഷത്തേക്ക് മാറേണ്ടതല്ലേ?
ആ ഒരു ചെറിയൊരു വാക്കിന് ചേച്ചി
ഇത്രയും വർഷം
നമുക്ക് അത്രയും
അല്ലണ്ടല്ലോ ചേച്ചി.
കൂടെ നിന്ന പാർട്ടിയാ,
അപ്പൊ ഇത്രയും അവസരങ്ങൾ
ചേച്ചി ആ ചേച്ചി
ഇത്രയും കാലം കൂടെ നിന്ന പാർട്ടി ഏതേ
കൊടുത്തിട്ട് പോലും പാർട്ടി നമ്മളെ കൂടെ നിൽക്കുന്ന ആളെ ഒന്ന് നോക്ക് സപ്പോർട്ട് ചെയ്യണ്ടേന്നാ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ചേച്ചി അതൊക്കെ താൽക്കാലിക ചേച്ചി, അവര്
ചേച്ചി സഹോദരിയെ പോലെയല്ലേ
ഇപ്പോഴല്ല ഇങ്ങനെ പറഞ്ഞേ.
വെറും താൽക്കാലിക.
അല്ല, അന്നേരം ചേച്ചിക്ക് വാഗ്ദാനം കിട്ടിയിട്ടുണ്ട്. ചേച്ചിയുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസ് എല്ലാം അവര് കണ്ടെത്തി ഞങ്ങളത് സോൾവ് ചെയ്തോളാന്ന് പറഞ്ഞു.
ആ.
പറഞ്ഞിട്ടുണ്ട്.
ആ, അത് കേട്ടാ മതി.
എങ്ങനെ?
ആ ഒരു വാക്ക് കേട്ടാ മതി.
അതായത് നമ്മൾക്കിപ്പോ വന്നേക്കുന്ന അവരാരും അന്വേഷിച്ചില്ലാത്തതുകൊണ്ട് നമുക്ക് ബാങ്കിന്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാം.
ആ, അന്വേഷിക്കാൻ അവര് സോൾവ് ചെയ്തോളാന്ന് പറയും.
വേറെ നമുക്ക് അവിടെ നമുക്ക്
ചേച്ചി? അതിനേക്കാളും
ആ, അപ്പൊ അത്
ബാങ്കിൽ നിന്ന് എന്തെങ്കിലും അറിഞ്ഞുള്ളൂ.
അവരെക്കാളും ബലം നമുക്കല്ലേ ചേച്ചി?
അതാണ് ഓഫർ, അല്ലാതെ ഒന്നും എനിക്കൊരു
അത് മതിയല്ലോ.
അതിനേക്കാളും ബലം നമുക്കല്ലേ? ഇത്രയും ഭരണം നമ്മുടെ കയ്യില എല്ലാം ഇരിക്കുമ്പോ അവരാണ് അന്വേഷിക്കേണ്ടത്.
ആ ഞാൻ ചോദിക്കട്ടെ, ഭരണം നമ്മുടെ കയ്യിൽ ആണ്.
അപ്പൊ അവര് വെറുതെ ഒരു വാഗ്ദാനം ഉള്ളു ചേച്ചി.
എന്നിട്ടും ഞാനാ ചോദിക്കുന്നത്, ഭരണം നമ്മുടെ കയ്യിലാണ്, നമ്മുടെ കയ്യിലാണ്.
ഇപ്പേ അത് നമ്മള്
എന്നിട്ടും ആ ഒരു ഇതുപോലും ഉണ്ടല്ലോ കല നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നൊരു അതാണ്.
പക്ഷെ അങ്ങനെ ചേച്ചി, അങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുന്ന നേതാക്കന്മാര് നമുക്ക് ആർക്കും ഇല്ല.
ചേച്ചി അത് തീർച്ചയായിട്ടും അവരെക്കാളും കൂടുതൽ നമുക്ക് പരിഹരിക്കാൻ പറ്റണേ.
ലക്ഷങ്ങളെടുത്ത് മറിക്കാനുള്ള
ചേച്ചി ഒരു നിമിഷത്തെ
അത് നമ്മള്
ആളുമില്ല.
ബോധമില്ലായ്മയാ.
ആരോടും 10 രൂപ ചോദിക്കുന്നില്ല, അങ്ങനെയൊന്നും ചോദിക്കില്ല. നമ്മൾ അങ്ങനെ തരം താണ സ്ത്രീ അല്ല.
അപ്പൊ ഇവരിങ്ങനെ ഒരു വാഗ്ദാനം തന്നപ്പോ ചേച്ചി അവരുടെ വണ്ടിയെ കയറി കൂളായിട്ട് വന്നു എന്നേ
ആ ചോദിക്കാതെ തന്നെ ചേച്ചിക്ക് കിട്ടിയല്ലോ.
അല്ല, നമുക്ക്
ഉള്ളൂ.
അതല്ല, ഇതൊക്കെ കഴിഞ്ഞാൽ നമ്മള് സമൂഹം എന്ന് പറഞ്ഞൊരിതില്ലേ?
ചേച്ചി, മൂന്നാം ദിവസം ചേച്ചി എവിടെയായിരുന്നു?
സമൂഹമുണ്ട്, അതൊക്കെ എനിക്കറിയാം. ഞാൻ എൻ്റെ വീട്ടില് അമ്മ ഓപ്പറേഷൻ കിടക്കുമല്ലോ.
ആണോ?
ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്കുവാന്നൊക്കെ.
ആ ഫോൺ ഞാൻ മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ചെയ്തതാ.
ആ, ഫോൺ സ്വിച്ച് ഓഫ് ആണോ?
ഇതൊക്കെ ആൾക്കാർക്ക് സംശയത്തിന്റെ.
അപ്പൊ ഇവര് പ്ലാനിങ് ആയിരുന്നു, മൊത്തം
ആ, ഇതൊക്കെ സംശയങ്ങൾ വെച്ച കാര്യങ്ങളല്ലേ?
എൻ്റെ മനസ്സല്ല, എനിക്ക് ചിന്തിക്കാലോ.
ബ്രെയിൻ വാഷ് നടന്നുകൊണ്ടിരിക്കുക അവിടെ. അന്നേരം ബ്രെയിൻ വാഷ് നടന്നുകൊണ്ടിരിക്കുമ്പോ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും.
ബ്രെയിനല്ല, എൻ്റെ മനസ്സ് എനിക്ക് ചിന്തിക്കാനുള്ള അവസരമുണ്ടല്ലോ.
അപ്പൊ ഇവിടുന്ന് ഒരു കോള് വരരുത്, അത്ര ഉണ്ടായിരുന്നുള്ളൂ.
എന്നത് കോള, എന്ത് കോളാ വന്നേ?
ചേച്ചി ഒരു നിമിഷം, ഈ ഒരു നിമിഷം, ഈ ഒരു ചേച്ചി
ഒരു കോള് പോലും അല്ലാതെ ഉണ്ടോ എനിക്ക് കോളും അങ്ങനെയൊന്നും ഇവിടുന്ന് ആരും എനിക്ക് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടേ പോലുമില്ല. കാരണം
ഓക്കെ ചേച്ചി.
ചേച്ചി ഇന്നൊരു അവിശ്വാസ പ്രമേയത്തിന്റെ പേരിൽ ഒരാൾ അവർക്ക് വേണം, അതിനു വേണ്ടിയിട്ട് മാത്രം ചേച്ചി പറഞ്ഞല്ല.
ആ, ചേച്ചീനെ എടുത്തു.
അല്ലാണ്ട് ചേച്ചിയോട് ആത്മാർത്ഥതയോ ചേച്ചിയുടെ കാര്യങ്ങൾ
ആത്മാർത്ഥത ഇല്ലല്ലോ.
ശരിക്ക് ചേച്ചിയെ വിലക്കെടുക്കുക ചെയ്തേ,
ചേച്ചിയുടെ കഴിവോ ഒന്നുമല്ല,
ആ.
വിലക്കെടുക്കുക ചെയ്തേ.
പറഞ്ഞേ, അവരുടെ കൂടെ എത്രയോ വർഷങ്ങളായിരുന്നു TN ജേക്കബിന്റെ കൂടെ ഈ കോൺഗ്രസിന്റെ കൂടെ ജെസ്സി പീറ്റർ എത്ര വർഷമായിട്ട് നിൽക്കും.
ആ.
അവിടെ യാതൊരു നീതിയില്ലാണ്ട് അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റർ ഒട്ടിക്കണതും സർവം അവരാണ് ചെയ്യുന്ന എല്ലാ ഡ്യൂട്ടിയും അവരാ പഞ്ചായത്തിൽ ചെയ്യും. അവർ നമ്മുടെ കൂടെയാണ്.
അവർ പറഞ്ഞ ഇതുപോലത്തെ ഈ UDF പോലെ ഒരിക്കലും വിശ്വസിക്കാനോ ഒരു രീതിയിൽ അവരുടെ ആ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മളെ പ്രത്യേകിച്ച് സ്ത്രീകൾ.
ആ വെളുത്ത ചേച്ചി അല്ലേ?
അല്ല, അവരുടെ കൂടെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയോ ഏതെങ്കിലും
ആ
അതെ, ആരെങ്കിലും ഉണ്ടോ ചേച്ചി? അല്ല,
ഒരെണ്ണത്തിനെ ചേച്ചിക്ക് കാണിച്ചു തരാവോ?
ചേച്ചി ചെയ്ത
പാവപ്പെട്ട ഒരാളെ കാണിച്ചു തരാവോ? അവര് VIPസാ.
ഈ നമ്മുടെ 14-ാം ഡിവിഷനിലെ ഹരിജൻ കോളനി ഉണ്ട് ചേച്ചി.
ആ ഒരു ലെവലാ അവര്.
കലച്ചേച്ചിയുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസ് പ്രിൻസ് അതെല്ലാം സോൾവ് ചെയ്ത് കാണും. കലച്ചേച്ചി അറിയുന്നില്ല. കലച്ചേച്ചിയുടെ ബാങ്കിലെ ഡീറ്റെയിൽസ് എല്ലാം സോൾവ് ചെയ്ത്
എലക്ഷൻ ടൈമിൽ എത്ര പേരുടെ പ്രിൻസ് ക്ലിയർ ചെയ്തെന്നറിയാമോ?
ആ പുള്ളി ആ
പ്രഭയെ തോപ്പിക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെന്തായാലും അടച്ചു കൊടുക്കുക കൊടുത്തേക്കുന്ന പൈസ
ആ,
പ്രഭച്ചേട്ടൻ നിന്നപ്പോ എത്രയോ
അല്ല, നമ്മൾ അടയ്ക്കാതിട്ട പൈസ അല്ല.
അതുപോലെ ചെയ്തിട്ടുണ്ട് ചേച്ചിയുടെ കാര്യം ഇപ്പം.
ഇപ്പൊ ചേച്ചിക്ക്
ഇത്.
ഇല്ല, ബാങ്കിൽ എന്റെ പൈസ അവിടെയല്ലേ കിടക്കുന്നത്, ബാങ്കിൽ കിടക്കുമല്ലേ.
അറിയാൻ പാടില്ലാണ്ട് നിഷ്കളങ്കത വാദിച്ചിട്ട് കാര്യമില്ലല്ലോ.
അല്ലാതെ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് തരാൻ ഉണ്ടെങ്കിലേ ഉള്ളൂ, അങ്ങോട്ട് കൊടുക്കാനില്ല. അത് പിന്നത്തെ കാര്യമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളിൽ പൈസ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പൈസ ബാങ്കല്ലേ എടുത്തത്.
ബാങ്കിന്.
ഈ വൺ ടൈം ഒക്കെ സെറ്റിൽമെന്റ് ഒക്കെ ചെയ്തപ്പോൾ അവർക്ക് എന്തെങ്കിലും നമ്മുടെ കൂടെ നിന്ന് ചെയ്ത് തരാമായിരുന്നു ഉറപ്പായിട്ടും.
ചേച്ചി.